ലൈംഗിക അധിക്ഷേപമെന്ന ആരോപണങ്ങൾക്കിടെ കോഴിക്കോട് പൊതുചടങ്ങിൽ പങ്കെടുക്കാനെത്തി നടൻ സുധീഷ്. എന്നാൽ വിവാദത്തെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്നും അദ്ദേഹം ഒഴിഞ്ഞുമാറി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാമെന്ന് സുധീഷ് പറഞ്ഞു. സുധീഷ് വർഷങ്ങൾക്ക് മുൻപ് ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്ന ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതിയിൽ നടക്കാവ് പോലീസ് കേസെടുത്തിരുന്നു. അതിനുശേഷം ആദ്യമായി പൊതുചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു നടൻ.
ഹലോ, ഓക്കെ.
ഓക്കെ.
അതുമായി ബന്ധപ്പെട്ട് പല സംഭവങ്ങളുണ്ടാകും.
നിങ്ങളതിനെപ്പറ്റി അതല്ല, ഇവിടെ നമ്മൾ വേറെ പരിപാടിക്ക് വന്നാൽ
അല്ല, ഇൻഡസ്ട്രി അതെങ്ങനെയാണ് ഇത് കഴിഞ്ഞ
അല്ലല്ല, അത് ഇത് വേറെ പരിപാടിക്ക്, അത് കഴിഞ്ഞ് സംസാരിക്കാം. അത് കഴിഞ്ഞിട്ടെ, അല്ല അതൊക്കെ പിന്നെ സംസാരിക്കാം, അല്ല പിന്നെ സംസാരിക്കാം.
അതാണ് ഞാൻ പറഞ്ഞത്. അല്ല, ഇപ്പം
ഞാനൊന്നാ നമ്മൾ ഇതല്ല, അതുകൊണ്ട് ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ വന്നതല്ലേ ഈ പരിപാടി.